അറിയില്ല ഈ കാര്യം, അധികം ആർക്കും അറിയില്ല. ഒരു സത്യം പറയട്ടെ, അധികം ആർക്കും ആ പറയാം, ആർക്കും അറിയാത്ത കാര്യം പറയാം. ഞാൻ മലപ്പുറത്ത് വരാം. മലപ്പുറത്ത് വേണ്ട, കോഴിക്കോട് മതി. മലപ്പുറത്ത് പറഞ്ഞാൽ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞോടുകൂടി നമുക്ക് എക്സാം പഠിക്കാം. അപ്പോൾ വീണ്ടും കോഴിക്കോട് തന്നെ. വളാഞ്ചേരി, അതിന് ഞാൻ വളാഞ്ചേരി ഇല്ലല്ലോ. I am only Kozhikode. അതെ, യെസ് യെസ്, അത് ഞാൻ യോജിക്കുന്നു. ഓക്കെ, അയക്ക. ആദ്യം അയക്ക്. അയച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, മെസ്സേജ് ഡിലീറ്റ് ചെയ്യാതെ ഇതിൽ ധൈര്യം ഉണ്ടോ? ആദ്യം ആ ധൈര്യം കാണിക്കട്ടോ, മെസ്സേജ് ഡിലീറ്റ് ചെയ്യാതെക്കാനുള്ളത്. എന്നിട്ട് നമുക്ക് നോക്കാം. ഗോൾഡൻ ബട്ടൺ, അതെ അതെ, ഇൻഷാ അല്ലാ, പ്രാർത്ഥിക്കൊണ്ടു എല്ലാവരും. ഫിദ ഹായ്. ഫിദ, ഫിദ പുതിയ ആളാണോ? ഓ, ഉം. ഞാൻ കുരുക്കളെ തൂക്കിക്കോളാം. എന്നെ ഓർമ്മയുണ്ടോ? പ്രിഡേറ്ററിനല്ലേ ഓർമ്മ ഉണ്ടല്ലോ, എനിക്ക് എല്ലാവരെയും ഓർമ്മ ഉണ്ടാവും. ഓക്കെ. ഫിദ നിന്നെ നോക്കിക്കോന്ന്. നീ ഏതാടാ സുതിമോൻ? ഇനി എന്നാ ട്രിപ്പ് പോകുന്നത്? ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞിട്ട്, പെരുന്നാൾ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് യൂണിവേഴ്സിറ്റി എക്സാം, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടല്ലോ. ഫിദ ആരാ? എം കിങ്ങിന് ഫിദനെ അറിയോ? അയ്യോ, എം കിങ്ങിനൊരു ഫിദ ഉണ്ട്. എം കിങ്ങിന് ഫിദ അല്ലല്ലോ, ഫാത്തിമ അല്ലായിരുന്നാ? അതൊക്കെ കഴിഞ്ഞു, ID തരാം. മെസ്സേജ് ഡിലീറ്റ് ആക്കാതെ ധൈര്യത്തോട് കൂടിയിട്ട് ID അയക്കണ ധൈര്യം ഉണ്ടോ? എന്നിട്ട് വന്നിട്ട് ഡയലോഗ് അടിക്കട്ടാ. എന്തേ ഓളൊരു പെങ്ങളാണ്, അറിയാം. എന്തേ ഓളൊരു പെങ്ങളാണ്. എന്താ അങ്ങനെ? അബ്ദുൽ അസീസ് ചെലവ് ചെയ്യുമ്പോൾ വിളിക്കും. ഓ ഷുവർ, എല്ലാവർക്കും ചെലവുണ്ട്. ഇതൊക്കെ ഒരു പെനയും മുങ്ങിയോ? എന്റെ പെങ്ങളാണെന്നാണോ? എം കിങ്ങിന്റെ പെങ്ങളോ? ബ്ലോക്ക് ആക്കിയൊക്കെ ഇതുപോലുള്ളവരെ നമ്മൾ ബ്ലോക്ക് ആക്കുമ്പോൾ അതൊരു പ്രചോദനമല്ലേ? അപ്പോൾ വീണ്ടും ഫേക്ക് ID എടുത്തിട്ട് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോലെ വളരാൻ അനുവദിക്കണം, വളരട്ടേന്ന്. ബ്രോ സിസ് ഉണ്ടോ? യെസ്, എല്ലാവരും ഉണ്ടല്ലോ. നീ എന്നെ കോഴി വിളി, അത് ഞാൻ പറയും. അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ അതാണെന്നുള്ള കാര്യം എനിക്കും അറിയാം, എനക്കും അറിയാം. പിന്നെ എന്താ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിന്റെ ആവശ്യമുണ്ടോ?
ഉം, ഉം. ചതിയനെന്നൊക്കെ ഈ ചതിച്ചുണ്ടാവും. എന്താ ചെയ്തത് ആക്ച്വലി? ഈ ചതിച്ചുണ്ടാവും മേ ബി, എനിക്കറിയില്ലല്ലോ. കോഴി ചതിയൻ ഫുൾ ശത്രുക്കൾ. ഔ ഔ ഔ ഔ കയ്യിലിരിപ്പോണ്ടേ. ഞാൻ എന്റെ അക്കൗണ്ട് ഒന്ന് നോക്കണം കരുതിയിരുന്നു. പുതിയ കമന്റ് ഇട്ട് ചാറ്റിംഗ് ഉണ്ടോന്ന് അറിയണല്ലോ. ഹംസ അടിമുട്ടിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, അത്രയ്ക്ക് വലിയ ഡയലോഗ് അടിക്കാരനാണെന്നുണ്ടെങ്കിൽ ആദ്യം സ്വന്തം ഐ ഡിന്ന് വരിക. അല്ലെങ്കിൽ വേണ്ട, ഈ ഐഡി തന്നെ യൂസ് ചെയ്താൽ മതി. എന്റെ ആധാർ കാർഡ് ഒന്ന് എനിക്ക് ഇൻസ്റ്റയിൽ അയക്ക്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരാളുണ്ട്, അച്ഛനും അമ്മയുള്ള ഒരാളുണ്ട് എന്ന് ഞാനൊന്ന് ഉറപ്പിക്കട്ടെ. ഓക്കെ, ഞാൻ ആരെയും ഒന്നും ചെയ്തില്ല സത്യം. അത് നമ്മളൊക്കെ ഒരു പാവങ്ങളല്ലേടാ, നമുക്കങ്ങനെ ഒരാളൊക്കെ ഇടങ്ങാറാക്കാൻ പറ്റണത്. അപ്പോൾ സുധിയമ്മനോട് എനിക്കതാണ് പറയാനുള്ളത്, മെസ്സേജ് ഡിലീറ്റ് ചെയ്യരുത്. ആദ്യം മെസ്സേജ് ഡിലീറ്റ് ചെയ്യാതെ ആൾക്കാർക്ക് കാണിക്കാനുള്ളൊരു ധൈര്യം വേണം. അയ്യോ, സ്ക്രീൻഷോട്ടും വരുന്നില്ല. അയ്യോ, എന്താ പറ്റിയ യൂട്യൂബ്. അയ്യോ, എന്താ പറ്റിയ യൂട്യൂബ് ക്ലാഷായിപ്പോയി. എന്തൊക്കെയോ നടക്കണുണ്ടല്ലോ. സുധിയമ്മനെ കുറ്റം പറഞ്ഞിട്ട് തോന്നുന്നുണ്ട്.